സാധാരണ ദിവസങ്ങളിലെ അമ്മായിയമ്മ. അമ്മേ. എന്താ മോളെ? അമ്മേ, ഞാനൊന്ന് കുളിക്കാൻ പോവേണ്, മക്കളെ ഒന്ന് നോക്കിക്കോളണേ. ആ, അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണമാണ്. ആ, എന്നാലും ഞാൻ നോക്കാം. ശരി. മനുഷ്യന് സ്വസ്ഥമായിട്ട് എവിടെയും കിടക്കാനും സമ്മതിക്കില്ല. അപ്പൊ കൊച്ചുങ്ങളെ നോക്കണമെന്ന് പറഞ്ഞ് വന്നോളും. ഉണ്ണിക്കുട്ടാ, നിക്കടാ അവിടെ. ഞാൻ നിൽക്കൂല, ചേച്ചിക്ക് വേണമെങ്കിൽ എന്നെ പിടിച്ചോ. ആ പിള്ളേരെ ബഹളം ഉണ്ടാക്കാതെ ആ ഹാളിലോ എങ്ങാനും പോയി കിടന്ന് കളിക്ക്. ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ. അയ്യോ അയ്യോ, ഈ ചേച്ചി എന്നെ തള്ളിയിട്ടേ. അയ്യോ അമ്മേ. എന്തോന്ന് പിള്ളേരെ അവിടെ? ഈ ചേച്ചി എന്നെ തള്ളിയിട്ടേ. അയ്യോ, ചുമ്മാതാ പറയുന്നത്, ഞാൻ ഇവനെ തള്ളിയൊന്നും ഇട്ടില്ല അച്ചാമ്മേ. ഈ ചെറുക്കൻ ഓടിപ്പോയി അവിടെ മറിഞ്ഞു വീണതാ. രണ്ടെണ്ണം കൂടെ ബഹളം വെക്കാതെ എവിടെയെങ്കിലും പോയി നിന്ന് കളിച്ചേ. ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ. അമ്മേ, ഞാൻ മീനുക്കുട്ടിയെ സ്കൂൾ ബസ്സിലാക്കിയിട്ട് വരട്ടെ. ഉണ്ണിക്കുട്ടന് അമ്മ കുറച്ച് ആഹാരം കൊടുക്കുമോ? അയ്യോ, ഞാൻ കൊടുത്താ അവൻ കഴിക്കത്തില്ല മോളെ. മോള് വന്നിട്ട് കൊടുത്താൽ മതി. വീട്ടിൽ ആരെങ്കിലും വരുന്ന ദിവസം അമ്മായിയമ്മ. ആ, ഏതായാലും നിങ്ങൾ വന്നത് നന്നായി. നിങ്ങളെ കണ്ട് കുറേ നാളായല്ലോ. ഇരിക്ക് കേട്ടോ, ചോറൊക്കെ കഴിച്ചിട്ട് പോവാം. അയ്യോ വേണ്ട ചേച്ചി, നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ പോവും. ഉണ്ണിക്കുട്ട കിടന്ന് ഓടല്ലേ? മിണ്ടാതിരിക്കടി, അവൻ കുറച്ച് ഓടട്ടെ. മോനെ, അച്ചാമ്മയുടെ തങ്കക്കൂടെ എവിടാ? അച്ചാമ്മയുടെ പൊന്നുമോൻ ഇങ്ങ് വാ, അച്ചാമ്മയുടെ അടുത്ത് ഇരിക്കാം. കേട്ടോ സുജമോളെ, ഇവൻ എന്ത് കാര്യവും ഞാൻ പറഞ്ഞാലേ കേൾക്കൂ. ഞാൻ കൊടുത്താലേ ആഹാരം കഴിക്കുള്ളൂ. അങ്ങനെ നല്ല മോനാ എന്റെ. ആ കൊള്ളാലോ, മോൻ മിടുക്കനാണല്ലോ. ആ, ഇവൻ അച്ചാമ്മേന്ന് വെച്ച ജീവനാ. എനിക്ക് അങ്ങനെ തന്നെ. മുത്തശ്ശി കൊടുത്താലേ അവൻ ആഹാരം വരെ കഴിക്കുള്ളൂ. ആ, എന്റെ അടുത്ത് ഭയങ്കര സ്നേഹമാ. ഞാൻ അങ്ങനെയല്ലേ അവനെ നോക്കുന്നതേ. ഓ, ഈ അച്ചാമ്മ ഇത് എന്തെന്നാണ് ഞാൻ പറയുന്നത്? ഇങ്ങനെ ആൾക്കാരെ നുണ പറയോ? അമ്മ ഇല്ലാത്ത സമയത്ത് എന്തെങ്കിലും എടുത്ത് തരാൻ പറഞ്ഞാൽ പോലും തരാത്ത അച്ചാമ്മയാ. എന്നിട്ട് ആൾക്കാരോട് പറയുന്ന കേട്ടില്ലേ? ഹോ, എന്തൊരു നുണ.